നിങ്ങളൊരു പക്ഷേ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവാം, സ്വപ്നം കൊണ്ട് പൊരുതി നേടിയ ആര്യ, ആര്യ രാജ് എന്ന് വിളിക്കപ്പെടുന്ന ഈ കുട്ടി ഇപ്പോൾ തിരുവനന്തപുരത്ത് ഐസറിൽ പഠിക്ക പഠിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്കൂളുകളിലെ അഞ്ചെണ്ണം തിരഞ്ഞെടുത്താൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന നടക്കാവ് ഇൻ്റർനാഷണൽ സ്കൂളിലാണ് ഈ കുട്ടി പഠിച്ചത്. അന്ന് ഇൻ്റർനാഷണൽ സ്കൂളായിരുന്നില്ല. അഞ്ചാം ക്ലാസ്സിൽ വരുമ്പോൾ അന്താരാഷ്ട്ര നിലവാരത്തിൽ ആ സ്കൂളായിട്ടില്ല. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ അവിടെ പഠിച്ചതാണ്. ഈ കുട്ടിക്ക് സെറിബ്രൽ പാൽസി ഉള്ളതാണ്, സ്പീച്ച് ഡിലേ ഉള്ള കുട്ടിയാണ്, മൂവ്മെൻറ്റിന് പ്രയാസമുള്ള കുട്ടിയാണ്. പക്ഷേ ഒരു ടീം, അവിടെയുള്ള അധ്യാപകർ, ഈ കുട്ടിയെ പഠിപ്പിക്കുന്ന സ്പെഷ്യൽ സപ്പോർട്ട് കൊടുക്കുന്ന സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ, സർവോപരി അവരുടെ രക്ഷിതാക്കൾ, ഇവരുടെ ഒരു ടീം വർക്കിൽ ആണ് ഈ കുട്ടി ഇപ്പോൾ ഐസറിലേക്ക് എത്തിക്കുക എത്തിയതെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ക്ലാസ് മുറിയിലും ഇത്തരമുള്ള പ്രതിഭകൾ ധാരാളമുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും മിടുക്കരെ അതിസമർത്ഥരാക്കലും പഠനത്തിൽ പ്രയാസമുള്ളവരെ മിടുക്കരാക്കലുമാണ് ഈ രണ്ട് ദൗത്യമാണ് ഒരു ടീച്ചർക്ക് ചെയ്യാൻ സാധിക്കുന്നത്.